ജോൺസൺ ഒപ്റ്റിക്കൽസിൽ തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ രാവിലെ 10 മുതൽ ഉച്ചയ്ക്ക് 1 മണിവരെ കണ്ണ് ഡോക്ടറുടെ സേവനം ലഭ്യമാണ്. ഡ്രൈവിംഗ് ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും എല്ലാ ബ്രാൻഡഡ് ഫ്രെയിമുകളും ഇവിടെ ലഭ്യമാണ്. കൂടാതെ ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന എല്ലാത്തരം കണ്ണടകളും ജോൺസൺ ഒപ്റ്റിക്കൽസിൽ നിന്നും ലഭിക്കുന്നു. ജോൺസൺ കണ്ണട വ്യാപാരം, ഡിവൈൻ ആശുപത്രിക്ക് എതിർവശം, wadakkanchery.
ഇന്ത്യൻ ജനാധിപത്യവും മതേതരത്വവും അപകടാവസ്ഥയിലൂടെ സഞ്ചരിക്കുമ്പോൾ അതിനെ സംരക്ഷിച്ചു നിലനിർത്തേണ്ടത് സ്ത്രീകളാണെന്ന് മഹിളാ സംഘം ജില്ലാ സെക്രട്ടറി കെ.എസ്. ജയ പറഞ്ഞു. മാരാത്തുകുന്നിൽ നടന്ന കേരള മഹിളാ സംഘം wadakkanchery മേഖലാ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അവർ.
ഇന്ത്യൻ പാർലമെന്റിൽ രൂപപ്പെടുന്ന എല്ലാ നിയമങ്ങളും നയപരമായ തീരുമാനങ്ങളും ഇന്ത്യൻ ജനസംഖ്യയുടെ 53%-ലധികം വരുന്ന സ്ത്രീകളെ പ്രതികൂലമായി ബാധിക്കുന്നതാണ്. ഒരു ഇന്ത്യ ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമാണ്. ആ ജനാധിപത്യം സാർത്ഥകമാകണമെങ്കിൽ, അർത്ഥപൂർണമാകണമെങ്കിൽ ആരെ കൂടി പരിഗണിക്കേണ്ടതുണ്ട്? സ്ത്രീകളെ കൂടി പരിഗണിക്കേണ്ടതുണ്ട്. ഇവിടെ സ്ത്രീപക്ഷ നിയമങ്ങൾ ഉണ്ടാകേണ്ടതുണ്ട്. സ്ത്രീകളുടെ ജീവനും സ്വത്തിനും സുരക്ഷിതത്വം ഉറപ്പാക്കുക എന്നുള്ളത് ഒരു ഗവൺമെന്റിന്റെ ഉത്തരവാദിത്തമാണ്.
പ്രസിഡന്റ് ദീപ വിനോദ് അധ്യക്ഷത വഹിച്ചു. മണ്ഡലം സെക്രട്ടറിയും wadakkanchery മുനിസിപ്പൽ വൈസ് ചെയർപേഴ്സണുമായ ഷീല മോഹൻ, സിപിഐ ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം എം.ആർ. സോമനാരായണൻ, കേരള മഹിളാ സംഘം ജില്ലാ ജോയിന്റ് സെക്രട്ടറി അഡ്വക്കേറ്റ് ജയന്തി സുരേന്ദ്രൻ, സിപിഐ മണ്ഡലം secretary MU. Kabir, local secretary PV. പൗലോസ്, കെ.എം. അനീഷ എന്നിവർ സംസാരിച്ചു. പ്രസിഡന്റായി ദീപ വിനോദിനെയും വൈസ് പ്രസിഡന്റുമാരായി റെനീഷ ബൈജു, മാഗി സൈമൺ എന്നിവരെയും സെക്രട്ടറിയായി കെ.എം. അനീഷയെയും ജോയിന്റ് സെക്രട്ടറിമാരായി രാധിക ബാബു, എ.എസ്. അനു, ട്രഷററായി അശ്വിനി ബാബു എന്നിവരെ തെരഞ്ഞെടുത്തു.
You are watching VCV News.